അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ. എൻ്റെ ചോദ്യം ഇതുപോലെ തന്നെ സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് വരുന്ന ഒരു ക്ലിപ്പുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്. ആ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പോയതിനു ശേഷം നിരന്തരമായ യുദ്ധങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ആ നാൽപ്പത്തെട്ടോളം യുദ്ധങ്ങൾ, ഇരുപത്തെട്ടോളം യുദ്ധങ്ങൾ നേരിട്ട് പങ്കെടുത്തു എന്നൊക്കെ പറയുന്ന ഒരു ക്ലിപ്പാണ്. ആ ക്ലിപ്പിൽ പറയുന്നത്, ഇത്രയും എട്ട് വർഷത്തോളം കാലം കൊണ്ട് ഇത്രയും യുദ്ധങ്ങൾ നടന്ന ഒരു സാഹചര്യത്തിൽ ഇസ്ലാം എങ്ങനെയാണ് റസൂൽ പ്രചരിപ്പിച്ചതെന്നാണ് മറുപടി പ്രതീക്ഷിക്കുന്നത്.
നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ അബ്ദുള്ള ബാസിനെ ഡിസ്കസ് ചെയ്യായിരുന്നു. അത് നല്ല കറങ്ങിയൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഒന്ന് വീഡിയോ ലഭ്യമാണോ? സി സി ഫോൾഡർ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞോളൂ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞോളൂ. ഇല്ല, ഓക്കെ. ഏതായാലും അത് ഏഹ്, നമുക്ക് ആഡ് ചെയ്യാം, വീഡിയോയിലേക്ക് ആഡ് ചെയ്യാം. അബ്ദുൽ മാലിക് സലഫി മറുപടി പറഞ്ഞു.
അസ്സലാമു അലൈക്കും. സഹോദരൻ ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന ചോദ്യം സാധാരണയായി ഇസ്ലാം വിമർശകന്മാർ കാലങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപ്രസക്തമായ ചോദ്യമാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിട്ടുള്ള യുദ്ധങ്ങൾ, അത് ഈ എട്ട് വർഷത്തിനിടയിൽ ഇത്രയും അധികം യുദ്ധം നടത്താൻ എവിടെയാണ് സമയമുണ്ടാവുക എന്ന് സാധാരണയായി നേരത്തെ സൂചിപ്പിച്ച പോലെ യുക്തിവാദികൾ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കുറച്ച് ഷിയ കുപ്പായമിട്ട് നടക്കുന്ന ചില ഇസ്ലാമിനുള്ളിൽ നിന്ന് പൊളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നവചേകനൂരികളായിട്ടുള്ള ചില ആളുകളും ചോദിക്കാറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വിഷയങ്ങളെ കൃത്യമായി പ്രാമാണികമായി മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യുദ്ധവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട്, അതല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നടന്ന യുദ്ധമെന്ന് മാത്രമല്ല, ഏത് സംഭവങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കൊണ്ട് ബന്ധപ്പെട്ട ഏത് സംഭവങ്ങളെക്കുറിച്ചുമുള്ള വിമർശനങ്ങൾ നാം കേൾക്കുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു കാര്യം പ്രവർത്തിച്ചിട്ടുണ്ടോ, ഏതൊരു കാര്യം ചെയ്തിട്ടുണ്ടോ, അതൊരിക്കലും തന്നിഷ്ടപ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിക്കുകയില്ല എന്നുള്ളത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കാര്യം. അതിൽ വളരെ വ്യക്തമായ യുക്തിയും ബുദ്ധിയും അള്ളാഹുവിന്റെ തീരുമാനങ്ങളും കൂടിയാലോചനകളും ഒക്കെയുള്ള കാര്യങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിൽ എവിടെയും ചെയ്തിട്ടുള്ളൂ. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ലിപ്പുണ്ടോ? ആ, ഒന്ന് കാണിച്ചിട്ട് ഇൻഷാ അല്ലാഹ്.
ബാക്കി എട്ട് വർഷമാണ്. ഈ എട്ട് അവസാനത്തെ ഒരു വർഷം ഹജ്ജും കാര്യങ്ങളുമായിട്ട് അങ്ങനെയും പോയി കേട്ടോ. ബാക്കി എട്ട് വർഷമാണ്. ഈ എട്ട് വർഷത്തിനുള്ളിൽ എന്തൊക്കെ നബി ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്? ഇരുപത്തിയേഴ് മഹായുദ്ധങ്ങൾ. ഓർത്തു നോക്കണം, ഇരുപത്തിയേഴ് ഗസ്വത്തുകൾ, അതായത് പ്രവാചകൻ നേരിട്ട് പങ്കെടുത്ത യുദ്ധങ്ങൾ ഇരുപത്തിയേഴ്. ഇത് താരീഖ് തബരിയിലുണ്ട്, സീറ സീറ ഇബ്നു ഇസ്ഹാഖിലുണ്ട്, സീറ ഇബ്നു ഹിഷാമിലുണ്ട്, മറ്റ് സീറകളിലെല്ലാം ഉണ്ട്. പ്രവാചകൻ നേരിട്ട് പങ്കെടുത്ത യുദ്ധങ്ങൾ ഇരുപത്തിയേഴ്. ഇവരെഴുതി വെച്ചിരിക്കുകയാണ്. എട്ട് വർഷം കൊണ്ട് ഇരുപത്തിയേഴ് യുദ്ധങ്ങൾ നേരിട്ട് പ്രവാചകൻ പങ്കെടുക്കണമെങ്കിൽ ഒരു വർഷം ചുരുങ്ങിയത് നാല് യുദ്ധങ്ങളെങ്കിലും നടക്കണം, മൂന്ന് എന്തായാലും നടക്കണം. ഇരിക്കട്ടെ, കഴിഞ്ഞോ? ഇല്ല. പിന്നെയോ ശരീഅത്ത്. ശരീഅത്ത് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ നേരിട്ട് പങ്കെടുക്കാതെ എന്നാൽ പ്രവാചകൻ സൈനിക ശേഖരം നടത്തി പറഞ്ഞയച്ച യുദ്ധങ്ങൾ ഇരുപത്. അപ്പോ മൊത്തം നാൽപ്പത്തിയേഴ് യുദ്ധങ്ങൾ. എട്ട് വർഷം കൊണ്ട് നാൽപ്പത്തിയേഴ് യുദ്ധങ്ങൾ നയിച്ചു പ്രവാചകൻ എന്ന് എഴുതി വച്ചിരിക്കുന്നു. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യന് സാധ്യമാണോ ഇത്?
അപ്പൊ എന്താണ് വിമർശനം? ഈ ഒരു വർഷത്തിനിടയിൽ ഇത്രയും അധികം യുദ്ധങ്ങൾ ഒരു മനുഷ്യന് സാധ്യമാണോ? അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. എന്നാൽ അദ്ദേഹം ഈ കണക്കുകളൊക്കെ പറയുന്നുണ്ട്. സാധ്യമല്ലാത്തൊരു കണക്കുണ്ടാവില്ലല്ലോ. അവിടെ തന്നെ ആ വൈരുദ്ധ്യം നമുക്ക് പ്രകടമാണ്. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ പ്രവർത്തനങ്ങളെയും അതിൽ ജനങ്ങൾക്ക് അവമതിപ്പുണ്ടാക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കളങ്കരഹിതമായ ജീവിതത്തെ കളങ്കപ്പെടുത്താൻ എന്തെങ്കിലും ചില കച്ചിത്തുരുമ്പുകൾ അന്വേഷിച്ച് നടക്കുന്ന ഇതുപോലെയുള്ള ഷിയാ വേഷം കെട്ടിയാടുന്ന ചില നവചേകരൂരികളും അതിന് ഓശാനം പാടുന്ന ചില യുക്തിവാദികളുമാണ് ഇത്തരം പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ സത്യസന്ധമായി മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുള്ള ഗസ്വത്തുകളുണ്ട്, ശരീഅത്തുകളുണ്ട്. ഗസ്വത്തുകൾ എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ യുദ്ധങ്ങളെ പ്രവാചകൻ പങ്കെടുത്ത യുദ്ധങ്ങളാണ്. ആ യുദ്ധങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പ്രവാചകന്റെ പ്രവാചക ജീവിതത്തിൽ പതിനഞ്ച് വർഷക്കാലം, ആ പതിനഞ്ച് വർഷക്കാലം പ്രവാചകൻ ഒരു യുദ്ധവും നടത്തിയിട്ടില്ല. പതിമൂന്ന് വർഷക്കാലം പ്രവാചകൻ മക്കയിൽ ജീവിച്ചത് എങ്ങനെയാണ്? അന്ന് പ്രവാചകന്റെ കയ്യിൽ വാളുണ്ടായിരുന്നു, സഹാബത്തിന് മസിലുണ്ടായിരുന്നു, മാൻ പവർ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ട്. എന്നിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽ പലരും പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് ആവലാതികളും വേഗല പിന്നെ പ്രവാചകന്റെ അടുക്കൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, വേവലാതികൾ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ ക്ഷമിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആ ക്ഷമിക്കാൻ പറഞ്ഞ പ്രവാചകൻ മദീനയിലേക്കെത്തി. ആ മദീനയിലേക്കെത്തി മദീനയിലും സ്വൈര്യം തരികയില്ല എന്ന ഘട്ടത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുദ്ധമുഖത്തേക്ക് നീങ്ങുന്നത്. ഞാൻ ചോദിക്കുന്നു വിമർശകന്മാർ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിയേഴ് യുദ്ധത്തിന്റെ എണ്ണം നിങ്ങൾ പറഞ്ഞല്ലോ. ഞാൻ ചോദിക്കുന്നു, പ്രവാചകൻ നടത്തിയ ഇരുപത്തിയേഴ് യുദ്ധങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒന്ന് അതൊരു അനാവശ്യമായ യുദ്ധമായിരുന്നു, അത് ഒഴിവാക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു, പ്രവാചകൻ അതിൽ അമിതാവേശം കാണിച്ചതാണ്, പ്രവാചകനത് സാമ്പത്തിക മോഹങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് പറയാൻ, തെളിയിക്കാൻ, കാര്യകാരണ സഹിതം തെളിയിക്കാൻ ഒരു വിമർശകന്മാർക്ക് ഈ ഈ ആൾക്കും സാധ്യമല്ല. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തിയേഴ് മഹായുദ്ധങ്ങൾ നടത്തിയെന്ന് പറഞ്ഞു. ആ മഹായുദ്ധങ്ങളിൽ എത്ര ആളുകൾ കൊല്ലപ്പെട്ടതിൽ ഈ ഇരുപത്തിയേഴ് യുദ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൽ പലതും പോരാട്ടം നടന്നിട്ടില്ല. മക്ക ഫത്തിൽ അതുപോലെ തന്നെ പല യുദ്ധങ്ങളിലും പോരാട്ടം നടന്നിട്ടില്ല. പതിനൊന്ന് യുദ്ധങ്ങളിൽ മാത്രമാണ് നേർക്ക് നേരെ പോരാട്ടം നടന്ന യുദ്ധങ്ങൾ. ശത്രുക്കളുമായി കൊണ്ട് നേർക്ക് നേരെ പോരാട്ടം നടന്ന യുദ്ധങ്ങൾ പതിനൊന്നാണ്. ആ പ്രവാചകൻ നടത്തിയ യുദ്ധങ്ങളിൽ ആകെ വധിക്കപ്പെട്ടത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് ആളുകൾ. ഈ മഹായുദ്ധം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം എന്നൊക്കെ പഠിച്ച ആളുകളാണ്. ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, മഹായുദ്ധങ്ങളിൽ ആകെപ്പാടെ മുസ്ലിമീങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും വധിക്കപ്പെട്ട വെറും മുന്നൂറ്റി നാൽപ്പത്തി ആറ് ആളുകളാണ്. രണ്ടുപേരിൽ നിന്നും, മുസ്ലിമീങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ശത്രു പിന്നെ ശത്രുക്കളിൽ നിന്നും ആകെ ആകെ വധിക്കപ്പെട്ടത് ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി ആറോളം ആളുകളാണ്. ഇതാണ് മഹായുദ്ധങ്ങൾ എന്ന് പറഞ്ഞത്. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നേരിട്ട് പങ്കെടുത്ത യുദ്ധം ചെയ്തത് ഒൻപത് യുദ്ധങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രവാചകന്റെ സൈന്യത്തിൽ ഉണ്ടായിരുന്നത് മാത്രമാണ് ഇരുപത്തിയഞ്ചെണ്ണം. ഇത് കൃത്യമായി വർഗീകരിച്ച് പഠിക്കാം. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ യുദ്ധങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കൂ. പ്രവാചകൻ മദീനയിലേക്ക് എത്തി ആ മദീനയുടെ പരിസരങ്ങളും അതിന്റെ ചുറ്റുപാടും മാത്രമാണ് പ്രവാചകന്റെ യുദ്ധങ്ങൾ അധികമുള്ളത്. ബദറാണെങ്കിലും ഉഹദാണെങ്കിലും ഖന്ദക്കാണെങ്കിലും അതൊക്കെ ബനൂ ഖുറൈളാണെങ്കിലും ബനൂ ഖുറൈളയൊക്കെ മദീനയുമായി കൊണ്ട് ചുറ്റുഭാഗത്താണ്. അതല്ലാതെ ഒരു രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി ആ മദീനയിൽ നിന്ന് വളരെ വിദൂരമായ സ്ഥലങ്ങളിലേക്ക് ഒരു അക്രമവാസന പോയതല്ല. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഓരോ യുദ്ധങ്ങൾ എടുത്ത് പരിശോധിച്ചു. ബദർ യുദ്ധം, ആ ബദർ യുദ്ധം അത് അനിവാര്യമായിരുന്നു എന്ന് അദ്ദേഹത്തെ ചരിത്രം പഠിച്ചവർ റഫീഖ് സലഫി വിശദീകരിച്ചു. അവിടെ മുസ്ലിമീങ്ങളുടെ സമ്പത്ത് അപഹരിക്കുക മാത്രമല്ല, പ്രവാചകന് മദീനയിൽ അഭയം നൽകിയതിന്റെ പേരിൽ, നമ്മൾ ശരിക്കും വിഷയം മനസ്സിലാക്കണം, പ്രവാചകന് മദീനയിൽ അഭയം നൽകിയതിന്റെ പേരിൽ മദീനയിൽപ്പെട്ട അൻസാരികളായ ആളുകൾ എവിടെയൊക്കെ സഞ്ചരിക്കുന്നുവോ അവിടെയൊക്കെ ഫിത്നയും അവർക്കെതിരെ ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ട് മക്കത്തെ മുശ്രിക്കുകൾ അവർ ഉപദ്രവിച്ചിരുന്നു. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് ചെന്നപ്പോ സഅദ് റളിയല്ലാഹു അൻഹു പിടിച്ചു വെച്ചു മക്കക്കാരെ. എന്തിനു വേണ്ടി? നിങ്ങൾ മുഹമ്മദിന് അഭയം കൊടുത്തിരിക്കുന്നു, അദ്ദേഹത്തെ അവിടുന്ന് പുറത്താക്കണം. ശാമിലേക്ക് കച്ചവടവുമായി കൊണ്ട് മദീനക്കാര് പോയാൽ അവിടെ പൊറുതി വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടായപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കച്ചവട സംഘത്തെ തടുക്കാൻ വേണ്ടി പോയത്. ഞാൻ ചോദിക്കുന്നു, ഇതല്ലാതെ പ്രവാചകൻ നടത്തേണ്ട ഒരു കർമ്മം നിങ്ങൾ പറഞ്ഞു.
തനിക്ക് അഭയം നൽകിയതിന്റെ പേരിൽ ഒരു ജനതയെ അന്യായമായി ആക്രമിക്കുന്നതിന്റെ പേരിൽ പ്രവാചകൻ കയ്യും കെട്ടി നോക്കി നിൽക്കണമെന്നാണോ? അതാണ് യുക്തി. ഇനി ഉഹുദ് യുദ്ധം എടുത്തോ, പ്രവാചകൻ പങ്കെടുത്ത ഉഹുദ് യുദ്ധം. ആ ഉഹുദ് എന്ന് പറഞ്ഞാൽ മദീനയിൽ നോക്കിയാൽ കാണുന്ന സ്ഥലമാണ്. മദീനയിൽ നിന്ന് പ്രവാചകന്റെ പള്ളിയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന സ്ഥലത്ത് ശത്രു തമ്പടിച്ചിരിക്കുമ്പോൾ എന്താണ് പ്രവാചകൻ ചെയ്യേണ്ടത്? എന്താ പ്രവാചകൻ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ കെട്ടി നോക്കിക്കോ, വരാണ്ട് വരട്ടെ എന്നാണോ? ഒരു ബുദ്ധിയുള്ള ഒരു രാഷ്ട്രത്തോടും ആ രാഷ്ട്രത്തിലെ പ്രജകളോടും കടപ്പാടുള്ള ഒരു ഭരണാധികാരി എന്ത് ചെയ്യണം? അതേ പ്രവാചകൻ ചെയ്തിട്ടുള്ളൂ. അതൊരു മഹായുദ്ധമായി ചിത്രീകരിച്ച് ഇതിനിവിടെ പ്രവാചകന് സമയം ചോദിക്കേണ്ടത് വിവരക്കേടാണ്. ഏത് യുദ്ധം അങ്ങനെ തന്നെയാണ്. ഇനി ഹന്തക് എടുത്തോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രവാ അഥവാ അഹ്സാബ് യുദ്ധം വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ, മദീനയെ ഉപരോധിക്കാൻ വേണ്ടി ലോകത്തുള്ള സകലമാണ് അന്ന് നിലവിലുള്ള മുഴുവൻ ശത്രുക്കളും, നമ്മളിപ്പോ സാധാരണ പറയല്ലോ മുള്ളുമുരുൾ മൂർഖൻ പാമ്പ് വരെ എല്ലാവരും ഒരുമിച്ച് യുദ്ധമാണ്. അവർ മദീനയെ ഗരവ് ചെയ്തു, മദീനയെ വളഞ്ഞു. എന്താ പ്രവാചകൻ ചെയ്യേണ്ടത്? എന്ത് ചെയ്യണം? ആ യുദ്ധം ഒഴിവാക്കാവുന്ന സാഹചര്യങ്ങൾ പരമാവധി പ്രവാചകൻ പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അവർ മദീന വളഞ്ഞു. നബി എന്ത് ചെയ്യണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കിടങ്ങുഴിച്ചു, പ്രതിരോധിക്കാവുന്ന മുഴുവൻ പ്രതിരോധങ്ങളും സ്വീകരിച്ചു, രക്തച്ചൊരിക്കൽ ഒഴിവാക്കാവുന്ന മുഴുവൻ മാർഗങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. അവസാനം അള്ളാഹുവിന്റെ സഹായം ഉണ്ടായി. അതിൽ പ്രവാചകനും സഹാബത്തും പേടിച്ചു പോയി. വിശുദ്ധ ഖുർആൻ കാണാം. ബനൂ ഖുറൈള യുദ്ധം നടന്നിട്ടുണ്ട്. എന്തിനാ ബനൂ ഖുറൈള യുദ്ധം ഉണ്ടായത്? മദീനയിൽ പ്രവാചകനുമായി കൊണ്ട് സന്ധി ഉണ്ടായ പ്രവാചകന് പുറത്തുനിന്നൊരാൾ വന്നാൽ ആക്രമിക്കുമ്പോൾ അവരെ നിങ്ങൾ സഹായിക്കരുത്, മദീനക്കൊപ്പം നിൽക്കണമെന്ന കരാറ് ലംഘിച്ചവർ എപ്പോഴാ ലംഘിച്ചത്? യുദ്ധമുഖത്ത് ലംഘിച്ചു. പ്രവാചകന്റെ മുറ്റത്ത് ശത്രു വന്ന് നിൽക്കുമ്പോ പ്രവാചകനെ സഹായിക്കാനും സഹായിക്കണമെന്ന് കരാറുള്ള ആളുകൾ അപ്പൊ വാക്കുമാറി. അവരെ വിടാൻ പറ്റുമോ? അവരാ മദീനയ്ക്ക് ഭീഷണിയാണ്. എന്താ പ്രവാചകൻ ചെയ്യേണ്ടത്? ഈ യുദ്ധത്തിന്റെ കണക്ക് പറഞ്ഞ് അത് മഹായുദ്ധങ്ങളായി അവതരിപ്പിച്ച് പ്രവാചകന് സമയമുണ്ടാവും ചോദിക്കുന്ന ആളുകൾ ഉത്തരം പറയണം. ഈ ബനു മുസ്തലഖ് ഗോത്രത്തെ പ്രവാചകന് ചതിച്ച, പ്രവാചകന്റെ തീഷ്ണമായ ഘട്ടത്തിൽ പ്രവാചകന്റെ മേൽ ശത്രു ആഞ്ഞടിക്കാൻ ശ്രമിച്ചപ്പോ ആ പ്രവാചകനെ വഞ്ചിച്ച ചതിച്ച ആളുകളെ ആ മദീനയിൽ തന്നെ കുടിയിരുത്തണമെന്നാണോ ഇവർ പറയുന്നത്? അത് എന്ത് ബുദ്ധിയാണ്, ഏത് യുക്തിയാണത്? അതുപോലെ തന്നെ ബനു ഖുറൈളയും ഇങ്ങനെ ഖൈബർ, മക്കം ഫത്ത്, ഇതൊക്കെ മക്കം ഫത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് നടത്തിയോ? രക്തരഹിത വിപ്ലവത്തിലൂടെയാണ് ആ മക്ക സാമ്രാജ്യ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കീഴടക്കിയത്. ആ മക്ക കീഴടക്കിയപ്പോ അവിടെയും ചില ആളുകൾ കുത്തിത്തിരിപ്പുണ്ടാക്കിയപ്പോഴാണ് ഹുനൈനിലേക്ക് പോയത്. ആ ഹുനൈനിൽ നിന്ന് ചില ആളുകൾ ഒളിച്ചോടിയപ്പോഴാണ് അവർക്ക് തായിഫിലേക്ക് പോകേണ്ടി വന്നത്. ഇതാണ് പ്രവാചകന്റെ യുദ്ധം. അതല്ലാതെ വലിയ മഹായുദ്ധങ്ങൾ നടത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പാളുകൾ ചെയ്യുന്നത് പോലെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി മാത്രം ഞാൻ എന്റെ ചോദ്യം ഒന്നും കൂടി ആവർത്തിക്കുന്നു. ഇത് പറയുന്ന പ്രവാചകന്റെ യുദ്ധക്കണക്കുകൾ വലിയ കോണിൽ അവതരിപ്പിക്കുന്ന ആളുകൾ പറയേണ്ട ഒരു കാര്യം, പ്രവാചകൻ നടത്തിയ ഈ ഇരുപത്തിയഞ്ച് യുദ്ധങ്ങളിൽ പ്രവാചകൻ നേരിട്ട് പങ്കെടുത്ത യുദ്ധങ്ങൾ ഏതെങ്കിലും ഒന്ന്, ഏതെങ്കിലും ഒരു യുദ്ധം അത് അനാവശ്യമായിരുന്നു, അത് ഒഴിവാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ടായിരുന്നു, അത് പ്രവാചകൻ സ്വീകരിക്കാത്തത് കൊണ്ടാണ് യുദ്ധമുണ്ടായതെന്ന് തെളിയിക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കളെ ഞങ്ങൾ ആർജവത്തോട് വെല്ലുവിളിക്കുകയാണ്. സാധ്യല്ല. ചരിത്രത്തെ ചരിത്രപരമായി സ്വീകരിക്കുകയും ചരിത്രത്തെ സത്യസന്ധമായി കാണുകയും ചെയ്താൽ നിങ്ങൾക്കത് സാധ്യം. പ്രവാചകൻ ചെയ്യേണ്ടതാണ് അന്നൊരു ഭരണാധികാരി ചെയ്യേണ്ടിയിരുന്നത്. അതിന് നൂറ് മാർക്ക് കൊടുക്കല്ലാതെ അതിനാക്ഷേപിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അന്ധമായ വിരോധവും ഇസ്ലാമിന്റെ വിരോധം മാത്രം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും ഒരു കാരണവുമില്ലാതെ ഒരു കാരണവുമില്ലാതെ അകാരണമായി പ്രവാചകൻ ഏതെങ്കിലും ഒരു സമുദായത്തിന് നേരെ ആരെങ്കിലും പറഞ്ഞതായി കൊണ്ട് തെളിയിക്കാൻ ലോകത്ത് ഒരു യുക്തിവാദിക്കും ഒരു വിമർശകനും ഇതുപോലുള്ള ശിയാചാര്യന്മാർക്ക് സാധ്യമല്ല. മദീനയുടെ ഏത് ചലനവും ചരിത്രം നമുക്ക് ഒപ്പിയെടുക്കാൻ കഴിയും. നിങ്ങൾ ആലോചിക്കൂ, ഈ സദസ്സിൽ നിന്ന് ഒരു പത്താളോട് എണീറ്റു ലക്ഷക്കണക്കിന് സഹാബത്തുള്ള പ്രവാചകന്റെ സമൂഹം, അതിൽ നിന്നൊരു പത്താള് പ്രവാചകൻ പിന്നെ ഒരു ഒരു കാര്യത്തിൽ പറഞ്ഞു വെച്ചാൽ അത് ചരിത്രത്തിൽ രേഖയാണ്. ലോകത്ത് ഏത് മനുഷ്യന്റെ ചരിത്രത്തിലാണ് ഒരു പത്ത് മനുഷ്യന്മാരെ പ്രവാചകൻ സൈന്യത്തിന് ഒരു കാര്യത്തിൽ നിയോഗിച്ചാൽ അത് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലല്ലാതെ വേറെ ഒരു മനുഷ്യന്റെ ചരിത്രത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ഇപ്പൊ ഈ എണ്ണം പറഞ്ഞിട്ട് മഹായുദ്ധങ്ങളൊക്കെ പറഞ്ഞ് പ്രവാചകൻ യുദ്ധങ്ങളെ അവമതിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ എങ്ങനെ ചരിത്രമായി? ലോകത്ത് ഏതെങ്കിലും ചരിത്രമുണ്ടോ? പ്രവാചകന്റെ യുദ്ധങ്ങൾ അത് പ്രവാചകന്റെ മാനുഷികതയുടെയും കാരുണ്യത്തിന്റെയും ആ ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെയും ഭാഗമായി കൊണ്ട് പ്രവാചകൻ നടത്തിയ യുദ്ധ നീക്കങ്ങളാണ്. അതല്ലാതെ ഒരിക്കലും ഒരു രക്തക്കൊതി. ഇന്നിപ്പോ നിങ്ങൾ ആലോചിച്ചു, ഇത് പറയുന്ന ആളുകളുടെ അവസ്ഥ എന്താ? ഇത് പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ ഈ നാസ്തികന്മാർ, ഇപ്പൊ ലോകത്ത് ഏറ്റവും വലിയ മഹായുദ്ധങ്ങൾ, ഇയാൾ പറഞ്ഞല്ലോ മഹായുദ്ധങ്ങൾ, ഈ മഹായുദ്ധങ്ങളൊന്നും വേണ്ട. ആ മഹായുദ്ധങ്ങളിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന ചരിത്രം അതിന്റെ സ്ക്രീനുകൾക്ക് കാണാം. ഇപ്പൊ മാവോ സേതുങ് എന്ന് പറയുന്ന മനുഷ്യൻ എഴുപത്തിയെട്ട് മില്യൺ മനുഷ്യന്മാരെയാണ് കൊന്നൊടുക്കിയത്. നിങ്ങൾ ആലോചിക്കണം, പ്രവാചകന്റെ പ്രബോധന കാലഘട്ടത്തിൽ ആകെ ശത്രുക്കളിൽ നിന്നും മുസ്ലിങ്ങളിൽ നിന്നും കൊല്ലപ്പെട്ട മുന്നൂറ്റി ചില്ലാൻ ആൾക്കാരാണ്. മുന്നൂറ്റി ചില്ലാൻ ആൾക്കാർ. ഈ മനുഷ്യൻ അയാളുടെ ആയുസ്സിൽ മുഴുവൻ കൊന്നു തീർത്തത് എഴുപത്തിയെട്ട് മില്യൺ മനുഷ്യനാണ്. അയാൾ മുസ്ലിമല്ല, അയാൾ വ്യത്യസ്തമാണ്. എന്റെ ബുദ്ധിയാണ് എന്റെ മതം എന്ന് പറഞ്ഞ നടക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ഇരുപത്തിമൂന്ന് പിന്നെ ജോസഫ് സ്റ്റാലിൻ, ഇവരൊക്കെ ഏത് മതക്കാരാ? ഇസ്ലാം മതത്തിന്റെ വലിയ നേതാക്കന്മാർ, ഇമാമിങ്ങളാണോ അതൊക്കെ? ആണോ? ഇതൊക്കെ യുക്തിവാദ മതത്തിന്റെ ഇമാമിങ്ങളാണ്.
അവര് ഒരു അവര് നിങ്ങൾ ആലോചിക്കണം, എഴുപത്തെട്ട് മില്യൺ മനുഷ്യന്മാർ ഉറുമ്പുകളല്ല, പച്ചയായ ഉമ്മ പറ്റ ഉമ്മ പറ്റ മനുഷ്യന്മാരെ കൊന്നൊടുക്കിയിട്ട് പറയാണ്, ഓ എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്? നമ്മൾ ചോദിക്കും, ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? എഴുപത്തെട്ട് മില്യൺ മനുഷ്യന്മാരെ പച്ചയായ ജീവനുള്ള രക്തം ശരീരത്തിൽ രക്തമോടുന്ന മനുഷ്യന്മാരെ കൊന്നു നുറുക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? അതിന് നിങ്ങൾ മറുപടി പറയണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യുദ്ധത്തിന്റെ കണക്കുകളും നിങ്ങൾ രക്ഷപ്പെടാൻ പോകും. അതുപോലെ തന്നെ അഡോൾഫ് ഹിറ്റ്ലർ പതിനേഴ് മില്യൺ ആളുകളെ, ഇങ്ങനെ മില്യൺ കണക്കുണ്ട്. ഇവരൊന്നും യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളുമായി കൊണ്ട് യാതൊരു ബന്ധവുമില്ലാത്തവരാണ്. മാത്രമല്ല, ഒരു മുസ്ലിം രാജ്യത്തിൽ പിറക്കുകയോ ആ രാജ്യം കാണുക പോലും ചെയ്യാത്ത ആൾക്കാരാണ്. ഇവരാണ് ഈ ആളുകളൊക്കെ കൊന്നൊടുക്കിയിട്ടുള്ളത്. ഈ കണക്കുകളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞത് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധവുമായി കൊണ്ട് ബന്ധപ്പെട്ട് ആ വിമർശനം അവസാനിപ്പിക്കുക, അതിൽ യാതൊരു പ്രശ്നവുമില്ല.